ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പരിപാടി നമ്മുടെ ചാർലിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക. അവന് ഫസ്റ്റ് ഡോസ് വാക്സിൻ എടുക്കണം. അവനെ ഒന്ന് ഗ്രൂം ചെയ്ത് സെറ്റാക്കണം. അതിനു വേണ്ടി പോവുക. രാവിലെ ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലത്തെ പരിപാടിയെല്ലാം ഒതുക്കിയിട്ടാണ് പോകുന്നത്. അന്നേരം ഇന്ന് ഈ കാര്യം ഉണ്ടായതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ചാർലിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ചാർലിയെ കാണാൻ, ചാർലിയെയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഓക്കെ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ലൈറ്റൊക്കെ ഓഫാക്കി. ചാർലി താണ്ടെ ഞാനിവിടെ തറ തുടച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ വന്ന് കയറി പുറമെല്ലാം ഇച്ചിരി നനഞ്ഞിരിക്കും. എന്തായാലും ഞാൻ തുടച്ചെടുത്തില്ല. ഇനിയിപ്പോൾ ഇവനെ കുളിപ്പിക്കാനൂടെ കൊണ്ടുപോകല്ലേ, അതുകൊണ്ട് ഞാൻ കുളിപ്പിച്ചില്ല. അതുകൊണ്ട് നമുക്കിനി ഇവനെ കൊണ്ട് പോവാം. ഓക്കെ, ചാർലിയും കൊണ്ട് നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവാം. നമ്മൾ സ്ഥിരം പോകുന്ന ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നത്. അപ്പോൾ ഇവനെ കൊണ്ട് നമുക്ക് പോവാം. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. നമ്മൾ സ്ഥിരം നമ്മുടെ ചുടുകട്ടയിലുള്ള പെറ്റ്നിസ്റ്റിലാണ് വന്നേക്കുന്നത്. നമ്മൾക്ക് ഇവന് വാക്സിൻ എടുക്കണം, ഇവനെ കുളിപ്പിക്കണം. നമുക്കപ്പോൾ അകത്തോട്ട് പോവാം. ഫസ്റ്റ് ഇവനെ
ഗ്രൂം ചെയ്യാനില്ലേ?
ഗ്രൂം ചെയ്യണം. വാക്സിൻ ഫസ്റ്റ് ഡ്രൈ ബാത്ത് ചെയ്യാൻ കൊണ്ടുപോവാണേ.
45അല്ലേ അയാള്?
കുളിപ്പിച്ച് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. നമുക്കന്നേരം അത് നോക്കാം. ഇച്ചിരി വികൃതി ആയതുകൊണ്ട് പുറം മൊത്തം അഴുക്കുക. അതുകൊണ്ട് ഡ്രൈ ബാത്ത് സെറ്റാവൂല. അവനെ ഫുൾ ഗ്രൂം ചെയ്ത് കുളിപ്പിച്ചോ. ശരി, അപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്യാം. അവൻ്റെ നഖം വെട്ടിക്കൊണ്ടിരിക്കുക. എന്തുടാ മോനെ ചാർലി? കാലുമൊക്കെ കഴുകാൻ തുടങ്ങി. ആൾ ഓടി നടക്കും. മോനെ അത് ചൂടാ. ആള് കുഞ്ഞല്ലേ, അതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. വികൃതി കേട്ടോ, ആദ്യമായിട്ട് കുളിക്കുമല്ലേ, അതിൻ്റേതായ എല്ലാ കുഴപ്പങ്ങളും കാണിക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ എടുത്തു വെച്ച് എൻ്റെ കണ്ണിൽ അഴുക്കുണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് കളഞ്ഞത്. എത്രയെന്ന് പറഞ്ഞാൽ റോയൽ can തിന്നുന്നതിൻ്റെ ആഘാതമായി കാണുന്നത്. അതിൽ മുഖം ഇട്ട് ഇളക്കിയൊക്കെയല്ലേ കഴിക്കുന്നത്, അതിൻ്റെ ഈ അഴുക്ക്. തുടച്ചുകൊണ്ടിരുന്നപ്പോൾ വീട് തുടച്ചുകൊണ്ടിരുന്നപ്പം അവൻ സോപ്പും വെള്ളത്തിലൊക്കെ കിടന്ന് തുടച്ചുകൊണ്ടിരുന്നിടത്ത് കിടന്ന് ഇളകി. അതാണ് രാവിലെ ഇവിടെ എല്ലാം ഇത്രയും നനഞ്ഞിരുന്നത്. അപ്പം അതിൻ്റെയും കൂടെ ഉണ്ട്. അവനെ ഡ്രൈ വാഷ് ചെയ്യാനാണ് നിന്നത്. അപ്പം അതിന് പകരം ഞാൻ പറഞ്ഞ് കുളിപ്പിച്ച് സെറ്റാക്കി എടുക്കാൻ, ഫുള്ളായിട്ട് ചെയ്യാൻ. അപ്പം നമുക്ക് ഓരോ ഘട്ടങ്ങളിങ്ങനെ കാണാം.
ഇനി കുളിക്കാനുള്ള വെള്ളത്തിൻ്റെ ചൂട് കുറയ്ക്കുക. എന്നിട്ട് പിന്നെ എന്തോ എടുക്കുക, അവിടെ കുളിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ അവനെ ആശാനെ ചൂടുവെള്ളത്തിലൊക്കെ കുളിപ്പിക്കുന്ന. അയ്യോടാ, മുക്കി ഇങ്ങെടുത്ത് എടുത്ത് ഇനി തോർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോവാ. പിന്നെ തുടച്ചെടുത്തോണ്ടിരിക്കുക. വയറ് പിടിച്ചോണ്ടിരിക്കുക. ചാട്ടമുണ്ട് നല്ല, ഓടി ഓടി പോവാ. ഭയങ്കരമായിട്ട് മുടി വെട്ടാൻ പോവുകയാണ്. അത് ചീകി സെറ്റാക്കിയിട്ട് അത് വെട്ടി ക്ലിയർ ചെയ്യും. ചാട്ടമാണ് ആള്. എന്തായാലും ആളെ ചീകി വൃത്തിയാക്കി എടുക്കട്ടെ. പെർഫ്യൂമൊക്കെ തേച്ച് അതിൻ്റെ നല്ല മണമാണ്, അത് തേച്ചിട്ട് അവനെ പുറത്തെല്ലാം തേച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ ചേട്ടാ.
ചാർലി ചാർലി സെറ്റാക്കി അങ്ങനെ ഗ്രൂം ചെയ്ത് നല്ല രസമില്ലേ ഇപ്പം കാണാൻ. ഇനി അവനെ നമുക്ക് വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകാം. ഇല്ലടാ മോനെ, ഞാൻ ഗ്രൂം ചെയ്ത് ഇറക്കി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇനി നമുക്കിവനെ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകാം.
ഇനി പേരെന്ത് കൊടുക്കും?
പേടിച്ചിരിക്കുക.
ഇതാണ് നമ്മുടെ ഇപ്പം ഉള്ള ഡോക്ടർ ഹരീഷ് ഡോക്ടർ. ഇവിടെ ഇല്ല. ഡോക്ടർ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ആദിത്യ.
ആദിത്യ.
അഡ്രസ്?
അഡ്രസ്സ് 2 ഏക്കറിൽ വീട്. നമ്മുടെ ഹരീഷ് ഡോക്ടർ ഇപ്പോൾ ഇവിടെ ഇല്ല. അന്നേരം ഹരീഷ് ഡോക്ടർ അവിടെ പോയി, ഇപ്പോൾ വരും.
ഹരിപ്പുറത്ത് വരും.
അന്നേരം അതുവരെ ഇപ്പോൾ ആദിത്യൻ ഡോക്ടറുള്ളത്. നമ്മൾ നമ്മുടെ ചെറുക്കനെ കൊണ്ട് ഇവിടെ നിൽക്കുക. കുളിപ്പിച്ചപ്പോൾ സുന്ദരനായി. വെയിറ്റ് നോക്കാം. അവിടെ ഇനി 850 ഗ്രാം. ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോവാ. ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞ്. ചാർലി ഇവിടെ ഇവിടെ നോക്ക്. ഏയ്, നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തല്ലോ. അങ്ങനെ ഫസ്റ്റ് ഡോസ് വാക്സിൻ എടുത്തു. നമുക്കിനി ഇവൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഡോക്ടർ, ഇവന് കഴുത്തിലിടാൻ തൊടൽ വേണോ ചെറിയ?
വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഇച്ചിരിയല്ലേ ഉള്ളൂ.
ആ, പക്ഷേ ഇപ്പം ഇട്ട രോമം പതുങ്ങി പോകത്തില്ലേ?
അതിനിപ്പോൾ എപ്പോഴും വേണമെന്നില്ല.
അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വലുതായിട്ട് നമ്മൾ ഇടും ഇല്ലേടാ? ഉടനെ വീഴും. വേദന വല്ലതും കാണുമോ അതിന്?
എങ്ങനെ?
ഡോസിൻ്റെ
സ്കിന്നിലെടുക്കുന്നതല്ലേ, വേദന ഉണ്ടാവും. തടവായിരുന്നു അത്.
ആ ചൊറിയുന്ന ഡോക്ടർ നമ്മുടെ ബുക്ക്, മോൻ്റെ ചാർലിക്കുട്ടൻ്റെ ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുക. ബെഡ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ അതെടുത്ത് തറയിട്ടിട്ട് അവനെ അതിനകത്തോട്ട് കിടത്തിയതാ. നോക്ക് എന്ത് ക്യൂട്ടായിട്ടാണ് കിടക്കണേന്ന്. അവൻ ഓടിക്കളിയുള്ള സ്ഥലമുണ്ട് അതിനകത്ത്. ചാർലി മോന് ബെഡ് വേണാ? ഏടാ, ഇതൊരു കളിയാ നോക്ക്. ബെഡ് വേണോ? ഞാൻ പിന്നെ മേടിച്ചു തരാം കേട്ടോ, പിന്നെ മേടിച്ചു തരാം. ഓക്കെ ഓക്കേടാ ചാർലി. ചെക്കനൊരു കുഞ്ഞി കളിപ്പാട്ടം മേടിച്ച് ഇനി നമ്മൾ ഇതും കൊണ്ട് വീട്ടിൽ പോവാ. ഓക്കെ, ചെറുക്കൻ്റെ ബെഡിൽ നിന്ന് ഇതങ്ങ് വെച്ചേക്കുവോ? ബെഡ് അങ്ങ് വെച്ചേക്കുവോ? ഓക്കെ, അങ്ങനെ നമുക്കിനി ഇവനെയും കൊണ്ട് വീട്ടിൽ പോവാം. അയ്യോ ബുക്ക്, ഒരു മിനിറ്റ്, ഞാൻ അവനെ വണ്ടിയിലോട്ട് വെക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥിരം പെറ്റ്നെസ്റ്റ് ചുടുകട്ടയിൽ. അപ്പോൾ ഇവിടുത്തെ എന്താവശ്യം ഉണ്ടെങ്കിലും കൊണ്ടുവരാം. ഞാൻ എല്ലാവരെയും, എൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഇവിടെ കൊണ്ടുവരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും കൊണ്ടുവരാം. ഓക്കെ, ചുടുകട്ടയിൽ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ക്ലിനിക്ക് പെറ്റ് നെക്സ്റ്റ്. ഉണ്ട് നമ്പര്, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചും ചോദിക്കുക. ഇതാണ് ഇവിടുത്തെ നമ്പർ. സെറ്റാക്കി എടുത്ത് നമ്മൾ വണ്ടി കയറി ഇനി നേരെ വീട്ടിലോട്ട് പോവാം. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. Tata പറ, ടാറ്റാ.